Hello guys, welcome back all. അപ്പോൾ ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നതാണ് ഇതേപോലൊരു ബോട്ടിൽ ആർട്ടാണ്. നിങ്ങളെല്ലാം ഈ bottle art ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ bottle art പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം മെയ്ഡ് കളറാണ്. ഞാൻ വീട്ടിൽ തന്നെ നിർമ്മിച്ച കളറാണ്. ആ കളേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. ജസ്റ്റ് ഈ bottle art ചെയ്യാൻ നമുക്ക് ആവശ്യം 5 രൂപയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. നമുക്ക് bottle art അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കടന്നതിന് മുമ്പ് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ bottle art, paper art, wall paint ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫോട്ടോസ് instagram യിൽ അയച്ചു തരുവാണെങ്കിൽ instagram യിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. instagram ിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ എടുക്കണം. ബോട്ടിൽ എടുത്തിട്ട് ബോട്ടിൽ ഫുൾ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് ക്യാപ്പ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അരി എടുക്കണം. അരി എടുത്ത് നമുക്ക് കളർ മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് അരി എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരിക്കകത്ത് നമുക്ക് കുറച്ച് അരി എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് blue colour നമുക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ കളർ നമുക്ക് കിട്ടാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് വേറെ കളർ നമുക്കല്ലാതെ ചെയ്യാൻ പറ്റുന്ന ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. ഞാൻ അതിനിവിടെ ujala എടുത്തിട്ടുണ്ട്. ujala എടുത്തതിന് ശേഷം ujala ഞാൻ ഇവിടെ ട്രെയിലോട്ട് മാറ്റിയിട്ട് ട്രെയിലോട്ട് നമുക്ക് ആദ്യം കുറച്ച് അരി എടുക്കാം. കുറച്ച് അരി നമുക്ക് ട്രെയിലോട്ട് നമുക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ujala ഒഴിക്കാം. ഉജാലയ്ക്കകത്ത് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് ഉണങ്ങാൻ വേണ്ടി താമസമൊന്നുമില്ല, 1 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് കുറച്ച് നമുക്ക് ഡ്രോപ്പിനെ നമുക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കണം നല്ലതുപോലെ. ഗൈസ്, അപ്പോൾ നമ്മുടെ ujala മിക്സ് ആക്കിയ നീല കളർ blue colour നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് മിക്സ് ആക്കുന്ന ടൈം മാത്രമേ ഉള്ളൂ ഈ അരിക്കകത്ത് കളർ പിടിക്കാനായിട്ടാണ്. കയ്യിലൊന്നും പറ്റത്തില്ല, നമുക്ക് നോക്കാം. കയ്യിലൊന്നും കളർ പറ്റത്തില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത കളർ നമുക്ക് റെഡിയാക്കാം. ഗൈസ്, അപ്പോൾ നമുക്കവിടെ നമ്മുടെ നീല കളർ blue colour നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എടുത്ത കളർ വെച്ചിട്ടുള്ള അരി നമുക്കിവിടെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടത് വെച്ച് നമുക്ക് നമ്മുടെ ബോട്ടിൽ എടുക്കാം. മെയിൻ ഐറ്റം ബോട്ടിൽ എടുത്തതിന് ശേഷം നമുക്ക് ബോട്ടിൽ നമുക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം. ഫെവിക്കോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫെവിക്കോൾ നല്ല രീതിയിലിരിക്കും, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കത്തില്ല. നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് അരി ഫുൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബോട്ടിൽ നമുക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം. ഗൈസ്, അപ്പോൾ നമുക്ക് ബോട്ടിലെടുത്ത് ബോട്ടിൽ നമുക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം. ഇവിടെ ബ്രഷ് എടുത്തിട്ടുണ്ട്. ഫെവിക്കോൾ തേച്ച് ബോട്ടിൽ ഫുള്ളാക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇവിടെ 5 രൂപയുടെ ഫെവിക്കോൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഫെവിക്കോൾ നമുക്ക് ഫുൾ 5 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആർട്ടാണിത്. വീട്ടിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. സംഭവം നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. സംഭവം അപ്പോൾ എല്ലാവരും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ bottle art ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും bottle art ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത bottle art ചെയ്ത ഫോട്ടോസ് ജസ്റ്റ് instagram അയച്ച് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ആക്കുകയും ചെയ്താൽ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതുവരെ സി you all.